എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ratheesh K C Ramapuram. എൻ്റെ അഡ്രസ്സ് തപ്പി നടക്കണ്ട, അതിനാണ് അഡ്രസ്സ് ആദ്യം പറഞ്ഞത്. കോട്ടയം ജില്ലയിൽ രാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്തിനാണെന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കും. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലോട്ട് എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക എന്നൊക്കെ ഞാൻ പറയുന്നതിനുപരി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്കാദ്യം ഈ ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ,
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നിങ്ങളെല്ലാം കണ്ടല്ലോ ചിത്ര ചേച്ചിയുടെ ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതിനകത്ത് എന്തെങ്കിലും ഏതെങ്കിലും മതപരമായിട്ട് ഒരു വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചിത്ര ചേച്ചി സംസാരിച്ചിട്ടുണ്ടോ? അവരവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഞാനൊരു കാര്യം എല്ലാവരോടും ചോദിച്ചോട്ടെ, ഈ ചിത്രചേച്ചിയുടെ എവിടെങ്കിലും ഏതെങ്കിലും ഒരു ഇതിനകത്ത് ഇത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വീഡിയോയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു സംവാദങ്ങളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? അന്തം കമ്മികളെ, നിങ്ങളോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കേരളത്തിൽ കിടന്ന് ഇങ്ങനെ ഈ ജനങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിച്ച് ഈ വിദ്വേഷം ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ കാരണം എന്താണ്? യേശുദാസ് പണ്ട് ഒരു പാട്ട് പാടും, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു, ദൈവങ്ങളും മനുഷ്യരും എല്ലാവരും കൂടി മണ്ണ് പങ്കുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. സത്യം അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിസ്സാരമായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. മോഹൻലാലാണേലും മമ്മൂട്ടിയാണേലും സുരേഷ് ഗോപി ആണെങ്കിലും അങ്ങനെ നടന്മാരുകൾ ഒരുപാട് ആൾക്കാരുകൾ ഉണ്ട്. അവരെല്ലാം ഈ പറയുന്ന പോലെ തന്നെ അവരവരുടേതായ രാഷ്ട്രീയവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. ഈ പറഞ്ഞ യേശുദാസിനാണെങ്കിലും ചിത്രയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ ആരുമായിട്ട് പങ്കുവെക്കാനോ അല്ലെങ്കിൽ ആ ഇതിലോട്ട് ഇറങ്ങിച്ചെല്ലാനോ അവർ തയ്യാറാകുന്നില്ല. അവരങ്ങനെ തന്നെ നിൽക്കുന്നത്. പിന്നെ രാമക്ഷേത്രത്തിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? അയോധ്യയിലേക്ക് പോകണം, രാമമന്ത്രങ്ങൾ ചൊല്ലണം, അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാൻ ചോദിച്ചിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചിത്രചേച്ചി എത്രയോ ദിവസങ്ങൾ ഈദ് മുബാറക്ക് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്തേ നിങ്ങളൊന്നും ആദ്യം അന്ന് ഇതിനെതിരെ പ്രതികരിക്കാഞ്ഞത്? നിങ്ങളൊരു ഹിന്ദുവല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇടുന്നു എന്ന് ചോദിച്ച് എന്ത് നിങ്ങൾ പ്രതികരിച്ചില്ല?
മമ്മൂട്ടി ഇടുന്നുണ്ടല്ലോ, മോഹൻലാൽ ഇടുന്നുണ്ടല്ലോ, ഇല്ലേ? എല്ലാവരും ഇടുന്നില്ലേ? അപ്പോൾ ഇതിനകത്ത് വേറൊരു അജണ്ടയാണ്. അത് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ രാഷ്ട്രീയം വേണം, രാഷ്ട്രീയം വേണം. ഞാൻ പറയാം, എല്ലാവർക്കും എനിക്ക് രാഷ്ട്രീയമുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ രാഷ്ട്രീയം ഉപയോഗിച്ച ഇരുപത് കെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ. കാരണം ഇത് ഇതുപോലൊരു സൈബർ ഇതായുണ്ട്. നമ്മൾ നമ്മുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഞാനിവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരുപോലെ ഒരേ കണ്ണിൽ കാണിക്കുന്നത് ഞാൻ എൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാനൊരു സ്വയംസേവകനാണ്. അതിനുപരി ഞാൻ എല്ലാവരെയും ഒരേ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്. എല്ലാവരുടെ സ്നേഹം എനിക്ക് വേണം. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന എല്ലാ ആൾക്കാർക്കും ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം അയോധ്യ ക്ഷേത്രം വരുന്ന പോലെ തന്നെ അവിടെ തൊട്ടപ്പുറത്ത് അഞ്ച് ഏക്കറിനകത്ത് ഇപ്പം മുസ്ലിം പള്ളി വരുന്നുണ്ടല്ലോ. അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ എന്തെങ്കിലും കാരണമായിട്ട് ചിത്ര ചേച്ചി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുക വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ശോഭ ശോഭന ഇതുപോലെ തന്നെ നരേന്ദ്രമോദി വന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഈ കമ്മിക്കൂട്ടങ്ങളെല്ലാം കൂടെ അവരെ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ അതുപോലായിരുന്നു, അതുപോലത്തെ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്ര ചേച്ചി എന്താ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ, എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്തൊരു അക്രമം ഈ നടക്കുന്നത്, കഷ്ടം തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ചിന്തിക്കണം, നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അമ്മ എന്ന് വിളിച്ചാലും ഉമ്മ എന്ന് വിളിച്ചാലും മമ്മി എന്ന് വിളിച്ചാലും ഇതൊന്നാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലം വരണം. എങ്കിലേ ഈ കേരളം നന്നാവൂ. ഈ കേരളം എന്ന് ഇട്ടാ വട്ടത്തിൽ നിങ്ങൾ പുറത്തോട്ടൊന്നൊക്കെ ഇറങ്ങി നോക്ക്, അന്നേരം അതിൻ്റെ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. അതായത് എല്ലാ ആൾക്കാരെ ഉൾക്കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങി ചെന്ന് നോക്കണം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ. അത് ഇവിടെ ഒരു തമ്മിത്തല്ലോ കാര്യങ്ങളൊന്നും ഈ കേരളത്തിൽ നടക്കുന്ന പോലെ അക്രമങ്ങളും ഇതുപോലെ മനുഷ്യരെ തമ്മിൽ തമ്മിലടിപ്പിക്കാനും അതുപോലെ അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അജണ്ടയാണ്. അതാ ഇതിന് നമ്മൾ ജനങ്ങൾ അതിൻ്റെ ഭാഗമാകരുത്. നിങ്ങൾ ഇലക്ഷൻ വരുമ്പോൾ നല്ല സ്ഥാനാർത്ഥി ആരാണോ അവരെ വിജയിപ്പിക്കുക. അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ അവരെ വിജയിപ്പിക്കുക. ഇങ്ങനെ ഒരു ഇത് പറഞ്ഞതിൻ്റെ പേര് ഈ ചിത്രചേച്ചി ഇങ്ങനെ ഇട്ട് ഈ കാണിക്കുന്നതൊക്കെ പറഞ്ഞാൽ ശരിയായ ഒരു നടപടിയേ അല്ല. ഇതൊക്കെ എൻ്റെ നാവിൻ്റെ മുമ്പത്ത് നല്ല നല്ല സരസ്വതി വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനതൊക്കെ നിർത്തി വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്തിനാ ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ല കുഴലിട്ട് ഈ കുഴൽ നൂർക്കാന്നുള്ളത് ആ ഒരു വ്യാമോഹമാണ്. അല്ലെ കാട്ടുപോത്തിൻ്റെ അടുക്ക ഏത്തക്ക എന്ന് പറഞ്ഞാൽ അത് കൊമ്പിന് കുത്തി കളയത്തേ ഉള്ളൂ. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെ തുടങ്ങുന്നത്? നിങ്ങളെന്താ ഞാൻ ചോദിച്ചാൽ ഓരോ ഒരൊറ്റ ഒരു ഇതെനിക്ക് തന്നാൽ മതി. നിങ്ങൾ സിനിമയിലാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഈ ഹിന്ദുവിൻ്റെ പടവും മുസ്ലിമിൻ്റെ പടവും ക്രിസ്ത്യാനിയുടെ പടവും എന്നും പറഞ്ഞിങ്ങനെ വേർതിരിവ് വെച്ചിട്ട് സൈബർ പോരാളികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്. എന്തിനാ ഇതൊക്കെ? പഴയ കാലത്തെ സിനിമകളൊക്കെ നമ്മളെടുത്ത് കണ്ടു. ഇതിനകത്ത് ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദു എല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു സിനിമാ ലോകത്ത് നിന്നിരുന്നത്. അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള ഏതെങ്കിലും ഒരു നായിൻ്റെ മക്കൾ വാ പൊളിച്ചു ഈ ചിത്ര ചേച്ചി ഇത്രയും പറഞ്ഞിട്ട് അവർക്ക് അന്നേരം അവരുടെ ലക്ഷ്യം എന്താണെന്ന് മന നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അവർക്ക് എന്താ അവനവൻ്റെ ജാതിയോ മതമോ എന്തും വിറ്റിട്ടാണെങ്കിലും അവനവൻ്റെ കീശ വീർപ്പിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമോ ഇന്ന് ഈ കേരളത്തിലുള്ള എല്ലാ സിനിമാ നടന്മാർക്കും ഉള്ളൂ. അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ കുറേ പത്ത് തെറി പറ, പ്രധാനമന്ത്രിയല്ലേ, അങ്ങനെ നിങ്ങൾക്ക് വൈറലാകും.
കഷ്ടമായി കാണിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എങ്ങോട്ടാ ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാ? ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്, അതായത് ഇത് കാലന്റെ സ്വന്തം നാടായി മാറുകയാണ് കേരളം. വിവരവും വിദ്യാഭ്യാസമുള്ള ഒരുപാട് ആൾക്കാരുള്ള കേരളമാണ്. കഷ്ടം തന്നെ കേട്ടോ, നിങ്ങളൊന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിലാണ് നീ ഈ വീഡിയോ വന്ന് ചെയ്തത്. എന്നോട് ഇപ്പം ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തള്ളിക്കളഞ്ഞേക്ക്, അത്രയേ ഉള്ളൂ. ഇവിടെ സൈബർ പോരാളികൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ഇന്ന് സൈബർ ലോകത്ത് ഇവിടെ ഈ പിണറായി വിജയൻ സർക്കാർ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള വിഷയങ്ങളും കാര്യങ്ങളും. നിങ്ങൾ നിരീ നിരീശ്വരവാദികളാണ്, നിങ്ങൾക്ക് കൊള്ളാമെന്ന് നിങ്ങൾ അവിടെ വെച്ചോ. ഇവിടെ പള്ളിയിൽ പോകുന്നവന്, ക്രിസ്ത്യൻ പള്ളിയിലോ മുസ്ലിം പള്ളിയിലോ അല്ല ഹിന്ദു ദേവാലയങ്ങളിൽ പോകുന്ന ആൾക്കാർ അവർ പോട്ടെ, അവരവരുടെ വിശ്വാസങ്ങളും അനുസരിച്ച് ജീവിക്കട്ടെ. നിങ്ങളുടെ ഇതിൽ തന്നെ നിൽക്കണമെന്ന് നിർബന്ധമാണോ? ഇപ്പോൾ ഒരാളൊരു അവരുടെ ഒരു രാഷ്ട്രീയ ഒരു നിലപാടുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ സംഖ്യയാക്കി അല്ലെ ചാണകമാക്കി ഗോമൂത്രമാക്കി അങ്ങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ അതായത് ആ ഒരു ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇവരെ സോഷ്യൽ മീഡിയയിൽ നാണം കെടുത്തി കഴിഞ്ഞാൽ അവർ ആ ഒരു ഭാഗത്തോട്ട് പോകത്തില്ല എന്നുള്ളത്. നിങ്ങളെക്കാളും വലിയ ജീർണിച്ച ഒരു പാർട്ടി ഈ കേരളത്തിൽ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മനസ്സിലായോ? ആ അങ്ങനെയുള്ള നിങ്ങൾ ഇതുപോലെ, അതായത് കുഞ്ഞു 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 അതായത് ഒരു ജനിച്ചു വീണ ഒരു കുഞ്ഞാണെങ്കിൽ പോലും അതിനെ മുലയൂട്ടി അതിനെ മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ അമ്മമാർ പാടുന്ന നമ്മുടെ ചിത്രചേച്ചിയുടെ പാട്ടുകളാണ് പാടുന്നത് അല്ലേ? നമ്മുടെ അമ്മയുടെ സ്ഥാനത്തല്ലേ നമ്മൾ കാണുന്നത്. അതുപോലുള്ള എന്തും വേണ്ടി ഇത് നമുക്ക് തന്നിട്ടുള്ള ഒരു ഇതാണ്, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഇതായിട്ടുണ്ട്. ആ ചിത്രചേച്ചി ഇങ്ങനെ ഒരു ഇത് പറഞ്ഞതിൻ്റെ പേര് നിങ്ങൾ ഈ സൈബർ ലോകത്ത് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ കുറേ യൂട്യൂബർമാർ കണ്ട് അതിനകത്ത് കിടന്ന് കുറേ വീഡിയോകൾ ചെയ്തെന്നും പറഞ്ഞോ എന്നും പറഞ്ഞ് ഈ ചിത്രചേച്ചിക്ക് ഒന്നും പറ്റാനില്ല. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇനി എന്നാക്കെ പറഞ്ഞു ഇവിടെ കിടന്ന് എന്നാക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ലോകത്തുനിന്ന് നമ്മൾ വിട വാങ്ങി പോകുമ്പോൾ ചിലപ്പോൾ ആറടി മണ്ണ് കിട്ടും, അല്ലെങ്കിൽ ഒരു കബർ കിട്ടും, അല്ലെങ്കിൽ ഒരു കല്ലറ കിട്ടും, അതിനപ്പുറം ഒന്നുമില്ല. ആരും ഒന്നും കൊണ്ടുപോകത്തില്ല. ഈ പറഞ്ഞ ഞാനും ഒന്നും കൊണ്ടുപോകത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഉള്ള കാലം എല്ലാവരുമായിട്ട് ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ വേർതിരിവല്ലാതെ എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് ഒരേപോലെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ ആദ്യം പഠിക്കണം. രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ പെടുന്നത് രാഷ്ട്രീയം മുതലെടുപ്പ് ചെയ്യുന്നവർ ചെയ്യട്ടെ, അത് ആ രീതിയിൽ അങ്ങ് വിട്. പക്ഷെ ഇവിടെ തോളിൽ കൈയിട്ട് ഈ നടക്കുന്നവർ തമ്മിൽ തെറ്റിപ്പിരിക്കുന്ന ആ ഒരു നിങ്ങളുടെ ഈ സൈബർ പോരാളികളായിട്ടുള്ള കുറെ ഈ തന്തയ്ക്ക് പറക്കാത്തവന്മാരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ കാണിക്കുന്നതെല്ലാം തെറ്റാണ്. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ദ്രോഹങ്ങൾ ഈ സർക്കാർ ചെയ്യുന്നുണ്ട്, അതിങ്ങനെ ഓരോ അക്കമിട്ട് അതിൻ്റെ തെളിവുകൾ സഹിതം ഹാജരാക്കി. ചുമ്മാ വന്ന് വിടുവായിത്തരം വിളിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോകാൻ നിൽക്കരുത്. കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങൾ കാര്യഗൗരവമായിട്ട് പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കുക. ഇത്രയെങ്കിലും ഇന്ന് ഈ വീഡിയോ പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇരുപത് കെ ഫോളോവേഴ്സ് ഉള്ളൊരു ഫേസ്ബുക്ക് ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് ഞാൻ ഈ യൂട്യൂബിൽ ഈ വീഡിയോ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് പേരെടുക്കാനോ ഒന്നിനും വേണ്ടിയല്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ അതായത് ഇവിടെ ഓരോ ഹിന്ദുവിനെയും ക്രിസ്തുവിനെയും ക്രിസ്ത്യാനിയും തമ്മിൽ തല്ലുന്ന സൈബർ പോരാളികൾ ഇഷ്ടം പോലെയുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കുക, നേരിൻ്റെ പാതയിൽ സഞ്ചരിക്കുക.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആശ്വസിക്കുക നാം. കേട്ടിട്ടില്ലേ? എല്ലാവർക്കും നന്ദി, നമസ്കാരം.